ഹലോ, എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള വ്യാവസായിക ലോകത്ത് ഒരു വലിയ ആശങ്ക ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ 1 ബില്യൺ കയറ്റുമതിക്ക് മേൽ മെക്സിക്കോ 50% വരെ നികുതി ചുമത്തിയിരിക്കുന്നു. ഒരു സാധാരണ വാർത്തയല്ല ഇത്. കാരണം നമ്മുടെ കാർ കയറ്റുമതിയുടെ നട്ടെല്ലൊടിക്കാൻ സാധ്യതയുള്ള ഈ നീക്കം എന്തുകൊണ്ടാണ് മെക്സിക്കോ നടത്തിയത്? ഇത് ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ, പ്രത്യേകിച്ചും ഓട്ടോമൊബൈൽ മേഖലയെ എങ്ങനെ ബാധിക്കും? നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. മെക്സിക്കൻ സെനറ്റ് അടുത്തയിടെ പാസാക്കിയ ഒരു നിയമം അനുസരിച്ച് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഇല്ലാത്ത ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള 1400-ൽ പരം അധികം ഉൽപ്പന്നങ്ങൾക്ക് 5% മുതൽ 50% വരെ അധിക നികുതി ചുമത്തും. ഈ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ സ്വാഭാവികമായും ഇന്ത്യ ഉൾപ്പെടുന്നു. 2024-ൽ 11.7 ബില്യൺ വ്യാപാരം നടന്ന ഇന്ത്യ മെക്സിക്കോ ബന്ധത്തിൽ ഏകദേശം 1 ബില്യൺ വരുന്ന കയറ്റുമതിക്കാണ് ഇപ്പോൾ അപകടത്തിലായിരിക്കുന്നത്. അതായത് ഏകദേശം 85,000 കോടി രൂപയുടെ ബിസിനസ്. ഈ നികുതി ബാധിക്കുന്ന പ്രധാന ഉൽപ്പന്നങ്ങൾ പാസഞ്ചർ കാറുകൾ, ഓട്ടോ ഘടകങ്ങൾ, ടെക്സ്റ്റൈൽസ്, ഷൂസ്, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് എന്നിവയ്ക്കാണ്. മെക്സിക്കോ ഇന്ത്യയുടെ മൂന്നാമത്തെ ഏറ്റവും വലിയ കാർ കയറ്റുമതി വിപണിയാണ്. ഈ താരിഫ് വരുന്നതോടെ ഇന്ത്യൻ നിർമ്മിക്കുന്ന കാറുകൾക്ക് മെക്സിക്കൻ വിപണിയിൽ വില ഗണ്യമായി വർദ്ധിക്കും. ഇത് മാരുതി സുസുക്കി, ഫോക്സ് വാഗൻ, ഹുണ്ടായി പോലുള്ള പ്രമുഖ ഇന്ത്യൻ വാഹന കയറ്റുമതിക്കാരെ നേരിട്ട് ബാധിക്കും. ഉദാഹരണത്തിന്, സ്കോഡയുടെ കയറ്റുമതിയുടെ 50% അടുത്തു വരുന്ന വിഹിതം മെക്സിക്കോയിലാണ്. കയറ്റുമതി മേഖലയുടെ കൂട്ടായ്മകൾ ഇതിനകം തന്നെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. വില വർദ്ധിക്കുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ മത്സരക്ഷമത നഷ്ടപ്പെടും. ഇത് ഓർഡറുകൾ കുറയാൻ കാരണമാകും. എന്തിനാണ് മെക്സിക്കോ ഇങ്ങനെ ഒരു കടുപ്പമേറിയ തീരുമാനം എടുത്തത്? ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മെക്സിക്കൻ ആഭ്യന്തര വ്യവസായങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് പ്രഖ്യാപിത ലക്ഷ്യം. ചൈനയിൽ നിന്നുള്ള വില കുറഞ്ഞ ഇറക്കുമതി നിയന്ത്രിക്കാനാണ് ഈ നിയമം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. രണ്ട്, അമേരിക്കയുടെ സമ്മർദ്ദം. US Mexico Canada trade agreement അവലോകനം നടക്കാനിരിക്കുകയാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ മെക്സിക്കോ വഴി അമേരിക്കയിലേക്ക് എത്തുന്നത് തടയണമെന്ന് US ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഈയൊരു നീക്കത്തിലൂടെ മെക്സിക്കോ അമേരിക്കയെ തൃപ്തിപ്പെടുത്താനും ശ്രമിക്കുന്നു. ഈ പുതിയ സാഹചര്യത്തിൽ വ്യാപാര രംഗത്ത് ഇന്ത്യ കൂടുതൽ ഒറ്റപ്പെടുകയാണോ? മെക്സിക്കോവുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ കയറ്റുമതി രംഗം സർക്കാരിൽ നിന്ന് അടിയന്തര ഇടപെടൽ പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? മെക്സിക്കോയുടെ ഈ നീക്കത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ആഴത്തിലുള്ള വാർത്താ വിശകലനത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.